ആലപ്പുഴ ബൈപ്പാസ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടുതലുള്ളതും ആദ്യത്തേതുമായിട്ടുള്ള ബീച്ച് എലിവേറ്റഡ് ഹൈവേ ആണ് ആലപ്പുഴ ബൈപ്പാസിൽ വന്നിട്ടുള്ളത്. കേരളത്തിൽ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാത അറുപത്തിയാറ് ആറുവരി പാത വികസനം, അതിൻ്റെ പണികൾ ആലപ്പുഴ ജില്ലയിൽ മന്ദഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ Alappuzha beach elevated highway Alappuzha ബൈപ്പാസിൻ്റെ കാഴ്ചകളൊക്കെ ഇന്ന് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തുറവൂര് കഴിഞ്ഞു, പിന്നെ അങ്ങോട്ട് കാര്യമായിട്ടുള്ളൊരു പണി ഒന്നും നടന്നിട്ടില്ല. നമ്മളിപ്പോൾ ചേർത്തലൊക്കെ കഴിഞ്ഞു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേർത്തലയിലൊന്നും കാര്യമായിട്ടൊരു പണി നടന്നിട്ടില്ല. വയലാർ ഭാഗത്തൊക്കെ അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗം ഇപ്പോഴും അതേപോലെ തന്നെ രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊന്നും നടന്നിട്ടില്ല. ഈ ആലപ്പുഴ ജില്ലയിലെ നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള മണ്ണിൻ്റെ ക്ഷാമമുള്ളത് കൊണ്ട് ഡ്രഡ്ജിങ് ചെയ്ത്, അതായത് കായലിൽ നിന്ന് മണലെടുക്കാനുള്ള അനുമതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ തൃശ്ശൂർ ജില്ലയിലും അതേപോലെ നമ്മുടെ കൊല്ലം ജില്ലയിലൊക്കെ നല്ല രീതിയിൽ മണ്ണ് എടുക്കുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ വരുന്ന വഴിക്ക് ഞാൻ കണ്ടതാട്ടോ, ഒരുപാട് കായലുള്ള ആ ഒരു എരുന്തിൻ്റെ വേസ്റ്റും മറ്റേ കക്കൻ്റെ വേസ്റ്റൊക്കെ ഉള്ള മണ്ണ് മണലവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനി കൊല്ലത്തുനിന്ന് കൊണ്ടുവരികയാണോ തൃശ്ശൂരിൽ നിന്ന് എവിടെന്നെങ്കിലും എടുക്കുകയാണോ എന്നറിയില്ല. ഇവിടെയൊക്കെ ഇപ്പോഴും ഇതുതന്നെയാണ് അവസ്ഥ, കാട് മൂടിക്കിടക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ഒരു എറണാകുളം വരെ ഇപ്പോൾ പറവൂര് ബൈപ്പാസ് ആണെന്നുണ്ടെങ്കിലും കോൺക്രീറ്റിൻ്റെ പണികളെങ്കിലും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. തുറവൂർ അങ്ങോട്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഈ റീച്ചിൽ കാര്യമായിട്ടുള്ളൊരു പണി നടന്നിട്ടില്ല. ഏകദേശം ഒരു അഞ്ചാറ് മാസം മുമ്പാണ് നമ്മൾ വന്നത്. അന്ന് എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെയാണ്, ഒരു വരി കട്ട പോലും ഏറെ വെച്ചിട്ടില്ല. ഇതൊന്നും ഡ്രോൺ വിഷ്വൽ എടുക്കാതെ കാര്യമായിട്ടൊരു പണി നടന്നിട്ടില്ല. വെറുതെ ചാർജ് തീർക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ പോയതാണ്. അങ്ങനെ നമ്മൾ എവിടെ എത്തിയപ്പോൾ നിങ്ങള് കൃപാസനം എന്ന സ്ഥലം, ഈ ഒരു പള്ളിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഒന്നും കാര്യമായിട്ടൊരു പണി നടന്നിട്ടില്ല, കുറച്ച് വെള്ളക്കെട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് എന്തായാലും അടിപ്പാത നിർബന്ധമാണ്. ഇവിടെ അടിപ്പാതയാണോ അല്ലെങ്കിൽ പാസ്സാണോ വരുന്നതെന്ന് അറിയില്ല. ഏതായാലും ആളുകൾക്ക് റോഡ് മുറിച്ച് കടക്കാൻ, അടിപ്പാത ഉണ്ടെങ്കിലും ആളുകൾക്ക് റോഡ് മുറിച്ച് കടക്കാൻ ഇവിടെ ഒരു പാസ് കൊടുക്കൽ നിർബന്ധമാണ്. എന്തായാലും നേടിയെടുത്തിട്ടുണ്ടാകും, അതിൻ്റെ പണികളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ, നിരവധി ആളുകൾ ദിവസേന വന്നു പോകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ അങ്ങനത്തെ ഒരു സൗകര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വൻ ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനെ കലവൂർ എന്ന സ്ഥലത്ത്, ഈ ഒരു കൃപാസനം കഴിഞ്ഞ് കലവൂർ എന്ന സ്ഥലത്ത് കുറച്ച് പണികൾ നടന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു കോലമായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ആ ഒരു ക്രാഷ് ബാരിയറിൻ്റെ പണികൾ ഇപ്പോഴും നടന്നിട്ടില്ല. മീഡിയകളിലുള്ള ക്രാഷ് ബാരി ഡിവൈഡറിൻ്റെ പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഇത് അന്ന് എങ്ങനെയാണോ അതേപോലെ തന്നെ കാര്യമായിട്ടൊരു മാറ്റം ഉള്ളതായിട്ട് നമുക്ക് തോന്നൂല. സംഭവം നമ്മൾ പണി കഴിഞ്ഞ ഭാഗത്ത് ഇപ്പോൾ കാസർഗോഡ് ഒന്നാമത്തെ റീച്ച്, മലപ്പുറം ജില്ലയിലെ കാഴ്ചകൾ, കോഴിക്കോട് ബൈപ്പാസിൻ്റെ കാഴ്ചകൾ, ഈ പണി കഴിഞ്ഞ ഭാഗങ്ങളെ ലൈൻ മാർക്കിങ്ങും അതേപോലെ ലൈറ്റ് കത്തുന്ന കാഴ്ചകളൊക്കെ കണ്ട് ആക്കെ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ എന്തോ പോലെ വീഡിയോ എടുക്കാനുള്ള മൂഡ് നമുക്ക് പോകും. നമ്മൾ അവിടുന്ന് നല്ല ആവേശത്തിലായിരിക്കും ഇങ്ങോട്ട് വരിക. ഇവിടെ എത്തുമ്പോൾ അതേപോലെ ആകുമ്പോൾ നമ്മളാ ഒരു പോസിറ്റീവ് എനർജി തന്നെത്താലെ ഡൗണായി പോകും. എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വീഡിയോ ചെയ്യുമ്പോഴാണ് ഒരു ഇത് നമുക്ക് കിട്ടല്. പക്ഷെ ഇവിടെ വരുമ്പോൾ കാര്യമായിട്ട് പിന്നെ കാര്യമായിട്ടുള്ളൊരു മാറ്റം നടന്നിട്ടുള്ളത് ഈ ഒരു ബൈപ്പാസിലാണ്, ആലപ്പുഴ ബൈപ്പാസിലാണ്. ഇവിടെ വളരെ കുറഞ്ഞ സ്പാനിടയിൽ മാത്രമാണ് ഇനി ഗാർഡർ ലോഞ്ച് ചെയ്യാനുള്ളൂ. ഇവിടെ ഗാർഡർ താഴേക്ക് വീണത് നിങ്ങൾ അറിയണില്ലേ? നാല് ഗാർഡർ പിയർ ക്യാപ്പിൻ്റെ മുകളിൽ നിന്ന് നേരെ അടിക്ക് വീണു. പക്ഷെ അന്നൊന്നും ചാനൽ ചർച്ചകളിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചർച്ച ചെയ്തിട്ടില്ലായിരുന്നു. സംഭവം ഗാർഡർ വീണിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറഞ്ഞ സ്പാനിടയിൽ മാത്രമാണ് ഇനി ഗാർഡർ ലോഞ്ചിങ് ബാക്കിയുള്ളൂ. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും, അതായത് ഗാർഡർ വെച്ച സ്ഥലത്തൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. ആറ് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് ആലപ്പുഴ ബൈപ്പാസിൻ്റെ നീളം. ആലപ്പുഴ ടൗണിനെ ഒഴിവാക്കിക്കൊണ്ട് പുതുതായി നിർമ്മിച്ച ഈ ഒരു ബൈപ്പാസ്, അല്ലെങ്കിൽ ആദ്യത്തെ രണ്ട് വരി ബൈപ്പാസ് നാൽപ്പത് കൊല്ലം മുമ്പ് പ്ലാനിട്ടതാണ്. നാൽപ്പത് കൊല്ലം മുമ്പ് ആലപ്പുഴ ബൈപ്പാസിനെ പറ്റി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആലപ്പുഴ ബൈപ്പാസ് പൊതുഗതാഗതത്തിനായി തുറന്നു കൊടുത്തിട്ടുള്ളത്. അന്നത്തെ രണ്ട് വരി പാലട്ടോ. അപ്പോൾ ഈ സൈഡിൽ മൂന്നും ആ സൈഡിൽ രണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം ഒരുപാട് ആളുകൾക്കുള്ളൊരു ചോദ്യമാണ്. പക്ഷെ ഞാൻ ആ പഴയ റോഡും കൂടെ നോക്കി, നമ്മളെ തൊണ്ടയാടൊക്കെ ഉള്ളത് പോലെ തൊണ്ടയാട് ആ സൈഡിലും ഈ സൈഡിലും ഫുട്പാത്ത് ഉണ്ടായിരുന്നു. ഫുട്പാത്തല്ല, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അതില്ലാന്നുണ്ടെങ്കിലും നമുക്ക് രാമനാട്ടുകര ഫ്ലൈ ഓവർ ഉള്ളതുപോലെ, അല്ലെങ്കിൽ ആ ഒരു രാമനാട്ടുകര ഫ്ലൈ ഓവർ ആദ്യത്തെ പാലത്തിലുള്ളത് പോലത്തെ ആ ഒരു കറക്റ്റായിട്ട് ഇങ്ങനെ മൂന്ന് വരിയായിട്ട് കൊണ്ടുവരാം. പതിനൊന്നര മീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് വരി ആക്കല്ലോ. അതിനുള്ള വീതി ഉണ്ടെന്നുണ്ടെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റി മൂന്നും മൂന്ന് തന്നെ ആക്കും. ഇപ്പോൾ തൊണ്ടയാട് അതേപോലെ നമ്മളെ രാമനാട്ടുകര ഫ്ലൈ ഓവറിലൊക്കെ മൂന്നേ മൂന്നിലാണ്. അതായത് അവിടെ എക്സ്ട്രാ ലൈനോ അതേപോലെ ലെഫ്റ്റ് സൈഡിൽ ഷോൾഡറോ റൈറ്റ് സൈഡിലെ ഷോൾഡറോ ആ മാർക്കിങ്ങോ കാര്യങ്ങളോ ഉണ്ടാവില്ല. കറക്റ്റായിട്ട് ലൈൻ മാത്രമേ ഉണ്ടാവുള്ളൂ, ഷോൾഡർ മാർക്കിങ് അവിടെ ഉണ്ടാവില്ല. അതായത് ഷോൾഡർ മാർക്കിങ് പറഞ്ഞാൽ ഒരു ഒന്നര മീറ്റർ ഗ്യാപ്പ് ഇട്ടുണ്ടാകും, അതവിടെ ഉണ്ടാവില്ല. ഏതായാലും ബീച്ച് എലിവേറ്റഡ് ഹൈവേ ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. ഗാഡർ വെക്കുന്ന പണികൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നാല് ഗാഡർ താഴെ വീണിട്ടുണ്ട്. ഇതാണ് നിലവിലുള്ള രണ്ട് വരി. ഇവിടെ കണ്ടങ്ങൾ ഈ രണ്ട് വരിയിൽ എൻ്റെ ഇടത് സൈഡിൽ ഷോൾഡർ കണ്ടങ്ങൾ ഏകദേശം ഒരു രണ്ട് മീറ്ററിനോടടുത്ത് വീതിയുണ്ട് ഈ ഒരു ഷോൾഡർ. അതേപോലെ ആ സൈഡിലും ആ ഷോൾഡർ മാർക്കിങ് ഏകദേശം രണ്ട് മീറ്ററിനോടടുത്ത്, അതായത് ഒന്നര മീറ്ററിൽ കൂടുതലുണ്ട്. അപ്പോൾ അത് രണ്ടും വെച്ച് നോക്കിയിട്ട് ഈ നമ്മളിപ്പോൾ ഈ പോകുന്ന ട്രാക്ക് ഇത് ഇത്ര വീതിൻ്റെ ആവശ്യമില്ലല്ലോ, ഒരു മൂന്നര മീറ്റർ മതി. അപ്പോൾ മൂന്നര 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 അങ്ങനെ പത്തര മീറ്റർ മതി മൂന്ന് മീറ്റർ റോഡിന്. പക്ഷേ ആ സൈഡിൽ ഷോൾഡർ, റൈറ്റ് സൈഡിൽ ഷോൾഡർ ഒന്നര മീറ്ററും ഈ സൈഡിലൊരു ഒന്നര മീറ്ററും. പക്ഷേ ഇപ്പം നമ്മളെ ഈ ഒരു പുതിയ ആറുവരിയിലെ മീഡിയകളിലുള്ള ഷോൾഡർ ഒന്നര മീറ്റർ ഒന്നും ഇല്ല കേട്ടോ. ചില സ്ഥലത്തൊക്കെ ഒരു മീറ്ററിൽ താഴെയാണുള്ളത്. അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ആലപ്പുഴ ബൈപ്പാസ് ആറ് വരിയായിട്ട് തന്നെ നിർമ്മിക്കാം. നമ്മളെ തൊണ്ടയാട് അതേപോലെ രാമനാട്ടുകര ഫ്ലൈ ഓവറിലൊക്കെ നിലവിലുള്ള ഫ്ലൈ ഓവറിൽ മൂന്ന് വരിയായിട്ടാണ് ട്രാഫിക് പോകുന്നത്. അപ്പോൾ ബീച്ച് ഉച്ച സമയത്താണ് വീഡിയോ എടുത്തിട്ടുള്ളത്. ഉച്ചക്കൊന്നും ഒരു മനുഷ്യല്ല കേട്ടോ. ഉച്ചക്കൊക്കെ ഈ പൊരിമ്പയിലെ തിന്നാണെങ്കിൽ എന്തോ ഒരു ചൂടാണ്. മഴ അങ്ങോട്ട് മാറിയപ്പോൾ നല്ല ചൂടും കർക്കിടക മാസമാണ്. നാഷണൽ ഹൈവേയുടെ സ്ഥലത്തിനോട് ചേർന്നിട്ടാണ് ആ ഒരു ഡ്രെയിനേജ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഡ്രെയിനേജ് ഉണ്ടെങ്കിൽ ഡ്രെയിനേജ് കറക്റ്റായിട്ട് പോകുന്നുണ്ട്. സർവീസ് റോഡ് അല്ലെങ്കിൽ ബീച്ചിലോട്ട് പോകുന്ന റോഡ് ഈ പാലത്തിനടിയിലാണ്. ഇനി പുതിയ പാലത്തിനടിയിൽ പാർക്കിങ്ങോ അല്ലെങ്കിൽ ഗാർഡനും കാര്യങ്ങളും അതേപോലെ ഫുഡ് കോർട്ടോ അല്ലെങ്കിൽ സ്പോർട്സ് ആക്ടിവിറ്റീസ്, ടർഫ് അങ്ങനെയൊക്കെ കൊണ്ടുവന്നുണ്ടെങ്കിൽ ആലപ്പുഴ ബീച്ച് ഒന്നും കൂടി മൊഞ്ചു കൂടും. പിന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ബീച്ച് ഏതാ നിങ്ങൾ? കോഴിക്കോട് ബീച്ചാട്ടോ. നട്ടപ്പാതിരക്ക് നിങ്ങൾ ഇനി മൂന്ന് മണിക്ക് പോയിക്കാന്നുണ്ടെങ്കിൽ, രാത്രി മൂന്ന് മണിക്ക് പോയിക്കാന്നുണ്ടെങ്കിലും കോഴിക്കോട് ബീച്ചിൽ ആളുണ്ടാകും. രണ്ടും കമ്പയർ ചെയ്യല്ല, രണ്ടും രാവും പകലും വ്യത്യാസമുണ്ട്. കോഴിക്കോട് ബീച്ചിൽ പോയ ആളുകൾക്ക് അറിയാൻ പറ്റും. നട്ടപ്പാതിര നേരത്ത് പോയിക്കാന്നുണ്ടെങ്കിലും കോഴിക്കോട് ബീച്ചിൽ ആളായിരിക്കും. ഇവിടെ ഒരു എട്ടര മണിക്ക് ചെന്നുകാന്നുണ്ടെങ്കിൽ കച്ചവടക്കാരൊക്കെ പകുതി പൂട്ടി പോയിട്ടുണ്ടാകും. ഞാൻ രണ്ടും പോയ ആളാട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണ്. നല്ല പൊടിശലുണ്ട് കേട്ടോ. ഈ നിർമ്മാണം നടക്കുന്നൊരു സമയമാണ്, മഴ അങ്ങോട്ട് മാറിയതുകൊണ്ട് റോഡിലൊക്കെ നല്ല രീതിയിൽ പൊടിയാണ്. അപ്പോൾ ഗഡർ വീണപ്പോൾ എല്ലാവർക്കും ഒരു ആശങ്ക ഉണ്ടാകും, എന്ത് ധൈര്യത്തിലാണ് നമ്മൾ ഇതിനടിയിൽ വണ്ടി പാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ധൈര്യത്തിലാണ് ഇതിനടിയിൽ നിൽക്കുക. ഏതായാലും നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയം, നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ ഒരു അവസ്ഥയിൽ പോലും സാധനം വീണുക്കാന്നുണ്ടെങ്കിൽ കമ്പനിക്ക് വൻ പേരുദോഷമാണ്. കെ സി സി കമ്പനിയാണ് ഇവിടെ പണി ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പഴയ പാലവും പുതിയ പാലവും മാച്ചിങ് ആവുന്ന ഭാഗം, അതായത് ആ വളഞ്ഞ് വള ഒരു വളവാണല്ലത്, ആ ഒരു വളഞ്ഞിട്ട് മാച്ചിങ് ആവുന്ന ഭാഗമാണിത്. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മീറ്റർ അഞ്ച് മീറ്റർ വരെ ഗ്യാപ്പ് ഉണ്ട് ആ നടുഭാഗത്തൊക്കെ കേട്ടോ. അഞ്ച് മീറ്ററിൽ കൂടുതലുണ്ട്. ഇവിടെ നിന്നാണ് രണ്ടും കൂടി മാച്ച് ആകുന്നത്. ആ ഒരു ആകാശ ദൃശ്യത്തിൽ കണ്ടിട്ടുണ്ടാകും, മീഡിയകളിൽ അത്യാവശ്യം നല്ല ഗ്യാപ്പ് ഉണ്ട്. ഇവിടെ നിന്നാണ് ഇങ്ങനെ വളഞ്ഞിട്ട് മാച്ചായി പോകുന്നത്. രണ്ട് സൈഡിലും ഓരോ തൂണ് വീതം. ഇതിനടിയിലൂടെ പോകുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നത്. നല്ല സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ ഈ തൂണിലൊക്കെ നമ്മൾ ഡൽഹി ചെന്നൈയിലൊക്കെ പോകുമ്പോൾ മെട്രോൻ്റെ തൂണിലൊക്കെ നല്ല വിവിധ കലാരൂപങ്ങൾ അല്ലെങ്കിൽ നല്ല ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടാകും. അതേപോലെ ഈ ഓരോ തൂണിലും വെറൈറ്റി വെറൈറ്റി ചിത്രങ്ങൾ വരയ്ക്കുക. കാരണം ഈ ഒരു ആലപ്പുഴ ബീച്ചിലൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ കാണട്ടെ കേരളത്തിൻ്റെ ആ ഒരു തനത് കലാശൈലികൾ, അല്ലെങ്കിൽ കേരളത്തിൻ്റെ കലാരൂപങ്ങൾ മാത്രം ഈ ഒരു തൂണിലിങ്ങനെ എഴുതി വെച്ചാലും മതി. ഇവിടെ മീഡിയകളിലും ഡ്രെയിനേജ് പോകുന്നുണ്ട്, ആ സൈഡിലും ഡ്രെയിനേജ് ഉണ്ട്. പക്ഷേ ഇവിടെ ഈ കണ്ടങ്ങൾ ഈ ഒരു റോഡിനോട് ചേർന്നിട്ട് മീഡിയകളിലും ഡ്രെയിനേജ് പോകുന്നുണ്ട്. മുകളിൽ നിന്നുള്ള വെള്ളം ഫുള്ള് പൈപ്പ് വഴി ഈ ഒരു ഡ്രെയിനേജിലോട്ട് കടത്തിവിടും. നല്ല രീതിയിൽ വെള്ളക്കെട്ടുണ്ട് ആ പ്രദേശത്തുള്ള, അല്ലെങ്കിൽ ഈ ഭാഗത്തുള്ള വീടുകൾക്ക് എങ്ങനെയാണ് ഇപ്പോൾ പോകാൻ പറ്റുന്നത് അറിയില്ല. ഏതായാലും ഇതൊക്കെയാണ് ആലപ്പുഴ ബീച്ച് എലിവേറ്റഡ് ഹൈവേയുടെ വിശേഷങ്ങൾ. കുറച്ച് സ്ഥലത്തൊക്കെ ഗാഡർ ലോഞ്ച് ചെയ്യാൻ ബാക്കിയുണ്ട്, അതേപോലെ കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനാണ് ആ കാണുന്നത്. അപ്പോൾ ഒരുപാട് വിദേശികൾ വന്നു പോകുന്ന ഈ ഒരു ആലപ്പുഴ ഇങ്ങനെ കാണുമ്പോൾ എന്താ ഭംഗിയില്ലേ. പണ്ടത്തെ ലാലേട്ടൻ്റെ ഒരു ഫിലിമുണ്ട്, അരി ഫാക്ടറിയിൽ അല്ലെങ്കിൽ അരി എന്തിനീ തൊഴിലാളികൾ സമരം ചെയ്യുന്നു, അങ്ങനെ ആലപ്പുഴ ബീച്ചിൽ വൈകുന്നേരം കുറേ ആൾക്കാരുണ്ടാവും, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു സീനുണ്ടല്ലോ. പണ്ടത്തെ സിനിമകളൊക്കെ അടിപൊളിയാണ്. ആ ലൊക്കേഷനും കാര്യങ്ങളും പഴയ ഓട്ടോറിക്ഷയും ബസ്സും ഒക്കെ റിപ്പീറ്റഡ്, അതായത് നമ്മൾ എത്ര കണ്ടാലും മടുക്കാത്ത സിനിമകളാണ്. ഏതായാലും ആലപ്പുഴ ബീച്ച് എലിവേറ്റഡ് ഹൈവേ ഇങ്ങനെ ആയത് നോക്കണ്ട, ഒരുപാട് പണികൾ ആ സൈഡിലും ഈ സൈഡിലും ബാക്കിയുണ്ട് കേട്ടോ. അതായത് ഇഷ്ടം പോലെ പണികൾ ബാക്കിയുണ്ട്. അണ്ടർപാസ്സൊക്കെ അണ്ടർപാസിൻ്റെ കോലാക്കി ഇട്ടിട്ടുള്ളൂ. റീറ്റെയിനിങ് വാളിൻ്റെ പണികൾ ബാക്കിയുണ്ട്, ഡ്രെയിനേജിൻ്റെ പണികൾ ഇപ്പോഴും പല സ്ഥലത്ത് ബാക്കിയുണ്ട്, മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ബാക്കിയുണ്ട്, ആർ ഇ പാനൽ വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന സ്ഥലത്ത് പണികൾ ബാക്കിയുണ്ട്. ഒരുപാട് സ്ഥലത്ത് പണികൾ ബാക്കിയുണ്ട്. കട്ട വെച്ചിട്ടാണ് ഇവിടെ പല സ്ഥലത്തും അണ്ടർപാസിൻ്റെ സൈഡിൽ, അതായത് R E brick retaining wall നിർമ്മിക്കുന്നത് ബ്രിക്ക് ഉപയോഗിച്ചിട്ടാണ്. ഇവിടെ കണ്ട, ഇവിടെ നിന്ന് അങ്ങോട്ട് മണ്ണിട്ട് ഉയർത്ത് പോകാനുള്ളതാണ്.
ഇവിടെയൊക്കെ പണികൾ ബാക്കി ഹേ. എത്ര പോരെ പണിയുണ്ട് ഇറങ്ങി. ഇവിടെ നിന്നിട്ട് കളർക്കോട്ടേക്ക് ഏകദേശം കളർക്കോട് കളർക്കോട്ടല്ല കളർക്കോട് കളർക്കോട് വരെ എത്താൻ, ആ ജംഗ്ഷൻ വരെ എത്താൻ ഏകദേശം ഒരു കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. അതായത് എഴുന്നൂറ്റി അമ്പത് മീറ്ററിൽ കൂടുതലുണ്ട്. ഇത്രയും ദൂരത്തിൽ മണ്ണിട്ടുയർത്തുന്ന പണികൾ ബാക്കിയുണ്ട്. സുഹൃത്തുക്കൾ, അങ്ങനെ നമ്മൾ പുന്നപ്ര എന്ന സ്ഥലത്തെത്തി. ഇവിടെ വിശ്വസമുദ്രയുടെ റീച്ചാട്ടോ. അതായത് ആ കെ സി സി ആ ഒരു കളർക്കോട് വരെയാണ് മറ്റേ കമ്പനീൻ്റെ റീച്ച്. അവിടെ നിന്ന് ഇങ്ങോട്ട് വിശ്വസമുദ്ര കമ്പനിയുടെ റീച്ചാണ്. കാര്യമായിട്ടൊരു പുരോഗതി, അതായത് നമ്മളെ മനസ്സിനൊരു തൃപ്തി, ഇവിടെ നല്ല പണികൾ നടന്നിട്ടുണ്ടെങ്കിൽ നല്ല മാറ്റമുണ്ട് നമുക്കുള്ള പറയാനുള്ള ഒരു അവസരം കിട്ടാത്തത് കൊണ്ട് ഞാനവിടുന്ന് നേരെ തിരിച്ചിങ്ങോട്ട് പോന്നിക്കണ്. കാര്യമായിട്ട് എന്തെങ്കിലും പണി നടന്ന അല്ലെങ്കിൽ നല്ല മാറ്റം പോസിറ്റീവായിട്ട് വീഡിയോ ചെയ്യുമ്പോഴാണ് നമുക്ക് തന്നെ ഒരു ആവേശമുള്ളൂ. ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കൊല്ലം ഭാഗത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടോ അറിയില്ല, ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ഒന്നുണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഏതായാലും ഇനി വെറൈറ്റി വീഡിയോകളൊക്കെ കാണാം. അപ്പോൾ thanks for watching HaKZvibe. Swiggy Jai Hind.